വലൈക്കും അസ്സലാം. കയറിയിരിക്ക്. ഇതാ ആരാ വന്നിക്കണേ? ആ
ബേക്കറി
കാണിച്ചാട്ട്.
ആ നല്ലടാ. കവറും
പിന്നെന്താ നുറുക്കണ്ട. എന്താ
ഇതെന്താ ഹോർലീസോ?
അച്ചാറ് സ്കൂളിൽ കൊണ്ടുപോകാലോ.
ബൂസ്റ്റാണെങ്കിൽ ഞാൻ അപ്പത്ത് തിന്നുണ്ടാവും.
അച്ചാറ്,
ഇതെന്താ ചാറാ? ഇതെന്താ ചാറാ?
പുളിഞ്ചി,
എന്താ കൗത്തി പിടിക്കണ് പോവാൻ വേണ്ടി?
പുളിഞ്ചടി. പിന്നെന്താ പിന്നെന്താ വായക്ക. എന്നാ ചായ കുടിച്ചോ.
ഉണ്ണിത്തണ്ടേ
വായ വായത്തണ്ടുണ്ട്, അതിൽ വെക്ക്.
അത് കുത്തി കുത്തിയാ പിന്നാക്കം.
ദോശയും അതിൽ കൊണ്ടുവച്ചാ. അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ താത്തയും ഉമ്മായും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഏട്ടത്തികളുണ്ട്, അതിൽ ഒരാളെ വന്നിട്ടുള്ളൂ, ഒരാൾ വന്നിട്ടില്ല കേട്ടോ. അവർ കുറേ ആയിക്കണു വരണം വരണം പറയണ. അപ്പം ഇന്നാണ് അവർക്ക് വരാൻ കൂടിയത്. മഴയൊക്കെ അല്ലേ. പിന്നെ അതാ താത്താർക്ക് ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഉണ്ടാക്കിയ ദോശ ഉണ്ടായിരുന്നു, ദോശയും പിന്നെ പൂളക്കിഴങ്ങിൻ്റെ ഇഷ്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് അവർക്ക് ചായ കൊടുക്കുകയാണ്. കുട്ടികളൊക്കെ മൂത്തമ്മ വന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ.
ഞാനും അങ്ങോട്ട് കോക്കൂർക്ക്, എൻ്റെ വീട് കോക്കൂരാണ്. അപ്പോൾ അങ്ങോട്ട് ഞാനൊന്നും പോകലൊന്നുമില്ല. അപ്പോൾ സ്കൂൾ മദ്രസൊക്കെ അല്ലേ, കുറേ ആയിക്കണു പോയിട്ട് കേട്ടോ. അപ്പോൾ മക്കൾ രണ്ടാളും, മൂത്ത മക്കൾ രണ്ടാളും പോകാൻ വേണ്ടിയിട്ട് താത്താർ താത്താടെ കൂടെ നിൽക്കണുണ്ട്. എന്താണ് അല്ലെങ്കിൽ താത്താട് ഇവിടെ നിൽക്കാനാണ് കേട്ടോ പറയുന്നത്. അല്ലെങ്കിൽ ഒരു കോക്കൂർക്ക് പോകും പറയുന്നുണ്ട്. എന്താ നടക്കുകയെന്നറിയില്ല. മദ്രസൊക്കെ ഉള്ളതാണ്, പോണ്ടാന്ന് പറയുന്നുണ്ട് ഞാൻ കേട്ടോ. എന്തായാലും ഒരു സ്കൂളില്ലാത്ത ദിവസം രണ്ട് ദിവസം നിന്നിട്ടേ വരുള്ളൂ എന്നും പറയുന്നുണ്ട്. എന്താ കാട്ടണെന്നാവോ.
ഒക്കെ പറഞ്ഞ് ഇനി വീഡിയോ എടുത്ത് കല്യാണക്കാരൻ ശരിയാക്കുന്നുണ്ട്. ദൂരെ ദൂരെ പ്രശ്നം ഉണ്ടായി, അപ്പോൾ ഞങ്ങളില്ല പറഞ്ഞു. ഇപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
എന്നിട്ട് ശരിയാവുണ്ടാ?
ശരിയാവണമെന്നില്ല, ദൂരായ പ്രശ്നം.
റജി എന്താ വരാഞ്ഞ്?
റജി ഇന്നലെ വരെ വരണം പറഞ്ഞ്, പിന്നെ ഓള് മനം മാറി. പിന്നെ എൻ്റെ അനക്ക് വരായിട്ട് വരാന്ന് ഓള് പറഞ്ഞു. അങ്ങനെ അവള് പറഞ്ഞു.
ഇന്നലെ അൽബയാന സ്കൂളിൽ പോയിട്ടുള്ളത് പറയും.
തോടെന്താ ഈത്തോട് പോയിട്ടെന്താ, വെള്ളം കലക്കിയ കിട്ടി, ചായ കിട്ടി. ചിലവർക്കാ കിട്ടിയ, ചിലവർക്ക് കിട്ടിയില്ല. പിന്നെ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അസർ കൊടുത്തപ്പോ തോരൻ നൽബയ മസ്തത്.
മദ്രസയിലല്ലേ? സ്കൂളിലല്ലേ?
ആ അങ്ങനെ ഉം എല്ലാരും കളിച്ച് ചെക്കന്മാർക്ക് അനീഫൊക്കെ ഉണ്ടായിരുന്നു, എല്ലാരും ഉണ്ടായിരുന്നു.
ദഫുണ്ടായോ?
ഇരുപത്താറാം തീയതി ഇരുപത്തിനാലല്ലേ? ഞാൻ
എന്നിട്ട്
ആ ഞാൻ രണ്ടാളെ കൊണ്ടുപോണ്ട്. ചെക്കനെ കൊണ്ടുപോയി.
എന്നിട്ട് അന്ന് അങ്ങോട്ട് കൊടുന്നാക്ക. എവിടക്കാടി പോവണേ?
ഫോൺ തന്ന.
രണ്ടു ദിവസത്തെ മദ്രസ പോവൂലേ?
എങ്ങോട്ടേലും പോയിട്ട്
അത് കൊടുത്താനേ ഞാൻ
എന്നിട്ട് ഇജ്ജ് പോവുക കോക്കുരുക്ക്?
എങ്ങോട്ടേലും പോയിട്ട്
പെണ്ണ തിങ്കളാഴ്ച മാത്രമേ സ്കൂളില്ലാത്തുള്ളൂ.
ചൊവ്വാഴ്ച പോരാ.
ആരങ്ങോട്ട് കൊടുന്നാക്കി തരുമോ പിന്നെ?
മൂത്തമ്മ.
മൂത്തമ്മാക്കി കൊണ്ട് കൊടുന്നാക്കി തരുവോ?
ഞാൻ ചൊവ്വാഴ്ച ഒന്നും കൊടുത്താക്കി തരില്ല.
ഇജ്ജും പോവുണ്ടാ?
പൈസ ഉണ്ട്.
സന, ഇജ്ജ് പറഞ്ഞു സന.
പൈസ
അപ്പൊ മദ്രസ
മൂത്തമ്മ രണ്ടു ദിവസത്തിന് ലീവായിക്കോട്ടെ,
അതെന്തിനാ ലീവാക്കണ്?
അത് കുഴപ്പമില്ല. ആണ്ടാലും അഞ്ചു ദിവസമെങ്കിലും അങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ?
എന്നിട്ട് ഇജ്ജ് ഒരുങ്ങിക്കാണ്? തോർട്ടോ മീട്ടോ മേടുത്തോ
ഞാൻ പിന്നെ ഒന്നും ഇട്ടിട്ടില്ല.
എന്താ
ഒക്കെ നേരെ ഞങ്ങൾ തിന്നു.
പോണ സന്തോഷ?
നിമ്മ തന്നെ അവിടെ ഉമ്മച്ചി വായി അല്ലെങ്കിൽ മറ്റേ മറ്റേ തനിക്കുള്ളത്.
ഇപ്പം ഈ കാണുന്ന യുദ്ധം താത്തയും ഉമ്മയും പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ രണ്ടാളും പോയിട്ടുണ്ട്, മക്കൾ രണ്ടാളും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനെയും കൊണ്ടുപോകും പറഞ്ഞിട്ട് ഓനിക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ അവിടെയുള്ള പൗഡറും ഡ്രസ്സൊക്കെ വലിച്ചിടുകയാണ്. ഓനെ കൊണ്ടുപോകാത്തതിന് ഓര് പോകണമെന്നൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇപ്പം നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ഓനെ ഞാൻ വേഗം ഔത്തേക്ക് വലിച്ചിട്ട് കൊടുന്നു. ഓനെ എന്താണ് റൂമിൽ അടച്ചിട്ട് അതിനാണ് ഓനെ ഈ കരയണത് കേട്ടോ, പോകാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ഓൻ ഓനെ പറഞ്ഞാൽ ശരിയാവില്ല, ഓനക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഉറക്കമില്ല, ഈ എരയുടെ പ്രശ്നമുണ്ട്.
ആ, എടുത്തക്ക ഡ്രസ് എടുത്തക്ക മാട കുട്ടി.
എര കുത്തിയിട്ട് തീരെ കുട്ടിക്ക് ഉറക്കം മരുന്ന് കൊടുത്താലൊന്നും മാറണില്ല കേട്ടോ. മഞ്ഞളിൻ്റെ വെള്ളം തിളപ്പിച്ച് കൊടുക്കുക ചെയ്യുക രാത്രിയിൽ. അപ്പോൾ ഓനെ കൊണ്ടുപോയാൽ ശരിയാവില്ല, അപ്പോൾ അവരൊക്കെ ഇടങ്ങാറാവുമല്ലോ വെച്ചിട്ട് ഞാൻ പറഞ്ഞയച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഓൻ നിൽക്കൂല, ഓൻ പിന്നെ കാണാതെ നിൽക്കാനും പറ്റൂല, അപ്പം പറഞ്ഞയച്ചിട്ടില്ല.
താത്താരും പോയാ?
അപ്പോൾ അതിനാണ് ഓൻ കരയണത്. പിന്നെ നല്ല കുട്ടിയായിട്ടൊക്കെ ഒന്ന് എടുത്തക്കട മോനെ എന്നൊക്കെ പറഞ്ഞ് ഉമ്മാക്ക് വയ്യാന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ ഓൻ എടുത്തേക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ബായ് പറ. ആ, ബായ് പറ.